അരുണാചലിലെ മലയാളികളുടെ മരണത്തിൽ ദുരൂഹതയേറുന്നു. മൂന്ന് പേരും അന്യഗ്രഹ ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നതായി കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ആര്യയുടെ ലാപ്ടോപ്പിലാണ് വിചിത്ര വിശ്വാസങ്ങളുടെ രേഖയുള്ളത്. അന്വേഷണത്തിനായി കന്റോൺമെന്റ് ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്.
ആൻഡ്രോമീഡ ഗാലക്സിയിൽ നിന്നുള്ള മിതി എന്ന സാങ്കല്പിക അന്യഗ്രഹ ജീവിയുമായുള്ള സംഭാഷണമാണ് രേഖയിലുള്ളത്. ഭൂമി അധികനാൾ നിലനിൽക്കില്ലെന്ന് വാദിക്കുന്ന രേഖകളാണിത്. ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചിട്ടില്ലെന്നും മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറ്റിയതാണെന്നും ഇതിൽ പറയുന്നു. ഒപ്പം ഭൂമിയിലെ 90% മനുഷ്യരെയും മൃഗങ്ങളെയും രണ്ട് ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്നുമാണ് ഇവരുടെ വിശ്വാസം. അന്റാർട്ടിക്കയിലെ ഗവേഷണ കേന്ദ്രത്തെക്കുറിച്ചും സ്പേസ് ഷിപ്പുകളെക്കുറിച്ചും ലാപ്ടോപ്പിൽ വിവരങ്ങളുണ്ട്. സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനം ഉൽക്കകളിൽ നിന്നുള്ള ആന്റി കാർബൺ എന്ന് വാദിക്കുന്ന രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. സ്പേസ് ഷിപ്പുകളെക്കുറിച്ചുള്ള ചിത്രങ്ങളടക്കം 466 പേജുള്ള രേഖയിലുണ്ട്. തുടക്കം മുതലുയർന്ന Black Magic സംശയത്തിനെ സാധൂകരിക്കുന്നതാണ് ഈ തെളിവുകൾ. ചില പ്രത്യേക സംഘങ്ങളുടെ ബാഹ്യ ഇടപെടലുകൾ ഇതിനു പിന്നിലുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നു. മരിക്കാൻ തിരഞ്ഞെടുത്ത ദിവസത്തെ കേന്ദ്രീകരിച്ചും സ്ഥലത്തെ സംബന്ധിച്ചും ദുരൂഹതകൾ നിലനിൽക്കുന്നു. സിറോയ്ക്കു സമീപം ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനിടെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തിരുവനന്തപുരം കന്റോൺമെന്റ് ACPയുടെ നേതൃത്വത്തിലാണ് സംഘം. 6 പേരാണ് സംഘത്തിലുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി 3 പേരുടെയും സഹപ്രവർത്തകരുടെ മൊഴിയെടുക്കും. ബന്ധുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. reporter, തിരുവനന്തപുരം.